ഉത്സവപ്പറമ്പിൽ പോയാൽ കുട്ടികളുടെ കണ്ണുടക്കുന്നത് കടകളിൽ തൂങ്ങിക്കിടക്കുന്ന ചെറിയ കളിപ്പാട്ടങ്ങളിലാവും. അതിൽ ബസ്സിനും ലോറിക്കും ജെ സി ബിക്കും വേണ്ടിയാകും കുട്ടികൾ വാശി പിടിക്കുക. എന്നാൽ അവിടെ നിന്ന് മടങ്ങിയിട്ടും കോഴിക്കോട്ടുകാരൻ സഞ്ജീദ് ആ കുഞ്ഞു കളിപ്പാട്ട വാഹനങ്ങളെ മറന്നില്ല. അവിടെ കണ്ട ബസ്സും കാറും ലോറിയുമെല്ലാം അതിനേക്കാൾ പെർഫെക്ഷനോടെ സ്വയം ഉണ്ടാക്കി.
ഒരു രണ്ട് മാസം എടുക്കും ഒരു വർക്ക് ചെയ്ത് തീർക്കാൻ. ഇപ്പോൾ എസ് സി ലോറി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കാറ്, റോളറ്, പിന്നെ K S R T C bus, private bus, gypsy, അങ്ങനെ പല പല വണ്ടികൾ. ഇത് രണ്ടാം ക്ലാസ് തൊട്ടേ ഈ റോഡും ഉത്സവപ്പറമ്പിലെല്ലാം പോകുമ്പോൾ ഇങ്ങനെ ടോയ്സെല്ലാം കാണാൻ തുടങ്ങലുണ്ട്. അങ്ങനെ വണ്ടി ഉണ്ടാക്കാൻ പറ്റുമോ ശ്രമിച്ചു നോക്കിയപ്പോൾ സപ്പോർട്ട് തന്ന് വീട്ടിൽ അച്ഛനമ്മയും ചേച്ചിയും അമ്മയെല്ലാം സപ്പോർട്ട് തന്നപ്പോൾ പിന്നെ ഒന്ന് ചെയ്യാൻ തുടങ്ങിയത്.
അപ്രതീക്ഷിതമായി ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളെ ഈ കൗമാരക്കാരൻ മറികടന്നത് വാഹനങ്ങളുടെ മിനിയേച്ചറിലേക്ക് മനസ്സർപ്പിച്ചാണ്. സഹോദരിയും പിതാവും പെട്ടെന്ന് മറഞ്ഞപ്പോൾ സഞ്ജീദിന് മനസ്സിനെ പിടിച്ചു നിർത്താൻ ഒരു പിടിവള്ളി വേണമായിരുന്നു. അതായിരുന്നു വാഹനങ്ങളുടെ മിനിയേച്ചർ എന്നത്. സഞ്ജീദ് ഉണ്ടാക്കുന്ന മിനിയേച്ചറുകൾ അതിന്റെ ഡീറ്റെയിലിംഗ് കൊണ്ട് അത്ഭുതപ്പെടുത്തും. ഗിയർ മോട്ടോറും ടയറും ഫോം ഷീറ്റും പി വി സിയും ഒക്കെ ഉപയോഗിച്ചാണ് നിർമ്മാണം. വാഹനങ്ങളിൽ സെൻസറുമുണ്ട്. വാഹനങ്ങളിൽ ലൈറ്റും സൂക്ഷ്മമായി ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആദ്യം കാർഡ്ബോർഡ് വെച്ചാണ് ചെയ്തു തുടങ്ങിയത്. പിന്നെ യൂട്യൂബിലെല്ലാം നോക്കിയപ്പം ഫോം ഷീറ്റ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലുണ്ട്, അത് വെച്ചാണ് പിന്നെ ചെയ്യാൻ തുടങ്ങിയത്. ഇത് എസ് സി ലോറി ഉണ്ടാക്കുന്ന പറഞ്ഞ ഒരു ബ്ലൂ പ്രിൻറ്റ് വെച്ചിട്ടാണ്. ഫസ്റ്റ് ഒരു സ്കെച്ച് വരയ്ക്കും നമ്മൾ. അങ്ങനെ ഒറിജിനൽ വണ്ടീൻ്റെ ഒരു പകുതി മെഷർമെൻറ്റിലാണ് ഈ പ്ലാൻ വരയ്ക്കുക. അത് വെച്ചാണ് നമ്മൾ ഫോം ഷീറ്റിലേക്ക് അടയാളപ്പെടുത്തിയിട്ടാണ് ബോഡി കട്ട് ചെയ്ത് ചെയ്യുക. ഈ മുമ്പിലത്തെ ഭാഗം മറ്റേ തടി വെച്ചാണ് ചെയ്തത്.
മിനിയേച്ചർ വാഹന മോഡലുകൾക്ക് ആവശ്യക്കാർ ഏറി വരുന്നു. വാഹനപ്രേമികളായവർ സഞ്ജീദിന്റെ കയ്യിൽ നിന്നും നല്ല വില കൊടുത്ത് മിനിയേച്ചർ വാങ്ങുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വഴിയാണ് ആവശ്യക്കാർ സഞ്ജീദിനെ തേടിയെത്തുന്നത്.
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് മിനിയേച്ചർ സഞ്ജീതാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് Sanjeed MK ആണ്. അതിൽ കണ്ടിട്ടാണ് ഇങ്ങനെ വർക്കുകളെല്ലാം ഓർഡർ വരുന്നത്.
സഞ്ജീദിന് ഈ അവസരം ഒരുക്കുന്നത് ലീപ്പ് എന്ന സംരംഭക പരിപാടിയാണ്. ആശയത്തെ സംരംഭകത്വത്തിലേക്ക് എത്തിക്കാൻ സംസ്ഥാനത്തെ ഗവൺമെന്റ് I T ഐകളിലെ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുകയാണ് ലീപ്. സംരംഭകത്വവും സ്കില്ലും വികസിപ്പിച്ച് I T ഐകളിൽ നിന്ന് ട്രെയിനി സംരംഭകരെ വളർത്തിയെടുക്കുകയും അവരെ പിന്തുണയ്ക്കുകയുമാണ് ലീപ് ചെയ്യുന്നത്.
കോളേജിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ലീപ്പിൻ്റെ ക്ലാസ് കിട്ടിയത്. ലീപ്പിൻ്റെ ക്ലാസ് കേട്ടപ്പോഴാണ് കുറച്ചും കൂടി ബിസിനസ്സിനെ പറ്റി മനസ്സിലായത്. ഇനിയും business ചെയ്യാൻ ആഗ്രഹമുണ്ട്.